ഒരു കാലത്ത് വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്കിഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്കിഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന.
എന്തുകൊണ്ടാണ് ഒരു ഡോക്ടറും തന്റെ വീട്ടിൽ പ്രസവം എടുക്കാത്തത്? പത്താം ക്ലാസ്സും പ്ലസ് ടുവും അതുപോലെ വീട്ടുജോലിയൊക്കെ ചെയ്തിരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് ഒരു ഡിപ്ലോമ എടുക്കുന്നു. അതും ആഴ്ചയിലൊക്കെ ഒരു ക്ലാസ്സിന് പോയിട്ട്. ഒരു വിഭാഗം ആളുകളാണ് ഈ വീട്ടിലെ പ്രസവത്തിന് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. ആ പണ്ട് കാലത്ത് വീട്ടിലല്ലേ എല്ലാവരും പ്രസവിച്ചെന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? പ്രസവം എന്ന് പറയുന്നത് വളരെ നാച്ചുറലി നടക്കുന്ന ഒരു സംഗതിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അഞ്ചര വർഷം മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടുള്ള ഏത് വിഭാഗം ഡോക്ടർ, അത് ഹോമിയോപ്പതിയോ ആയുർവേദമോ യുനാനി സിദ്ധ അങ്ങനെ എം ബി ബി എസ് അടക്കിയിട്ടുള്ള എല്ലാ വിഭാഗം ഡോക്ടർമാരും ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട്. ഒരു വർഷം ഗൈനക്കോളജിയും ഒബ്സും കൃത്യമായിട്ട് പഠിച്ച് എങ്ങനെയാണ് പ്രസവം എടുക്കേണ്ടത് എന്നുള്ളത് പഠിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു ഡോക്ടറും തന്റെ വീട്ടിൽ പ്രസവം എടുക്കാത്തത്? ഈ ഒരു ചോദ്യം നിങ്ങളെ ഉള്ളിലില്ലേ? ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടോ അതല്ലെങ്കിൽ അത് ചെയ്യാനുള്ള ധൈര്യമില്ലായിട്ടല്ല. പക്ഷെ വീട്ടിൽ പ്രസവം എടുക്കുന്ന സമയത്ത് അതിന് അതിൻ്റെതായിട്ടുള്ള കോംപ്ലിക്കേഷൻ ഉണ്ട്. നമ്മളെല്ലാവരും പറയും, ആ പണ്ട് കാലത്ത് വീട്ടിലല്ലേ എല്ലാവരും പ്രസവിച്ചെന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അന്നത്തെ കാലത്തിലെ അമ്മമാരുടെയും കുട്ടികളുടെ ഒക്കെ മരണനിരക്ക് നമ്മളൊന്ന് എടുത്തു നോക്കണം. ഇപ്പൊ എന്തുകൊണ്ടാ അതില്ലാത്തത്? കൃത്യമായിട്ടുള്ള ടെക്നോളജി ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനെ വീട്ടിൽ പ്രസവിക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഈ വാർത്തയിൽ കണ്ട പോലെ അമിതമായിട്ടുള്ള ബ്ലീഡിങ് വരാം. അത് കൺട്രോൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്നതാണ്. മരണമെന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കില്ല, നമ്മൾ അവരെ കൊല്ലുകയാണ്, ഒന്നില്ലെങ്കിൽ അമ്മനെ അതല്ലെങ്കിൽ കുട്ടിനെ. എനിക്ക് ഗവൺമെന്റിനോടാണ് പറയാനുള്ളത്, പത്താം ക്ലാസ്സും പ്ലസ് ടുവും അതുപോലെ വീട്ടുജോലിയൊക്കെ ചെയ്തിരുന്ന ആളുകൾ വളരെ പെട്ടെന്ന് ഒരു ഡിപ്ലോമ എടുക്കുന്നു. അതും ആഴ്ചയിലൊക്കെ ഒരു ക്ലാസ്സിന് പോയിട്ട്. എന്നിട്ട് ഒരു മുറി വൈദ്യം പോലെ ഇത് പഠിച്ച് അഞ്ചര വർഷം ഒരു ഡോക്ടറാകാൻ കഷ്ടപ്പെട്ട ആളുകൾ അവിടെ ഉണ്ട്. അതിന് പകരം ഈസി വാക്ക് ഓവർ ആയിട്ട് വരുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ വീട്ടിലെ പ്രസവത്തിന് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് നമ്മൾ എതിർക്കേണ്ടത് തന്നെയാണ്. ഞാൻ ഒരിക്കലും ആ ചികിത്സയെ കുറ്റം പറയുകയല്ല. ഈ രീതിയിലെ ഡിപ്ലോമകളൊക്കെ നിർത്തലാക്കിയിട്ട് അവരെയും അഞ്ചര വർഷത്തെ ഡിഗ്രി കോഴ്സ് പഠിപ്പിച്ചിട്ട് എന്താണ് ഒരു മനുഷ്യ ശരീരം എന്നുള്ളത് കൃത്യമായിട്ട് പഠിപ്പിക്കണം, എന്താണ് രോഗമില്ലെന്നുള്ളത് പഠിപ്പിക്കണം. എന്നിട്ട് വേണം മനുഷ്യന്റെ ശരീരത്തിൽ കൈവെക്കാനുള്ള അനുവാദം കൊടുക്കാൻ വേണ്ടിയിട്ട്.